ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് പൊടിക്കൈകളാണ്. നമ്മുടെ അടുക്കളയിലുള്ള കഞ്ഞിവെള്ളം കൃഷിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ചിലതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, എന്നാൽ ചിലത് നിങ്ങൾക്ക് അറിയാത്ത ടിപ്സുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഒന്നാമത്തെ ഉപയോഗം എന്താണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ കഞ്ഞിവെള്ളത്തിൽ നമുക്ക് പച്ചക്കറിയുടെ വിത്തുകളൊക്കെ കുതിർക്കാനായിട്ട് ഉപയോഗിക്കാം. സ്യൂഡോമോണസ് ലായനിയിൽ വിത്തുകൾ കുതിർക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഇതുപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ വിത്തുകൾ കുതിർക്കാനിടാം. വെണ്ടയുടെ വിത്തുകളായാലും പാവലിൻ്റെ, പടവലിൻ്റെ, പടവലം എന്നീ വിത്തുകളൊക്കെ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ നേരം കുതിർത്ത് വെച്ചതിന് ശേഷം സാധാരണ വിത്തുകൾ നടുന്നത് പോലെ നടാവുന്നതാണ്. എല്ലാ വിത്തുകളും മുളച്ചു വരികയും ആ തൈകൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വരികയും ചെയ്യുന്നതാണ്. ഇനി രണ്ടാമത്തെ ഉപയോഗം എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. പിന്നെ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ പറയും. അതായത് ഒരു ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അതിലോട്ട് ഒരു പിടി എന്ന അളവിൽ നമുക്ക് കടലപ്പിണ്ണാക്ക് ചേർത്ത് ഒരു മൂന്നോ നാലോ ദിവസം അത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. അങ്ങനെ നല്ല പോലെ കഞ്ഞിവെള്ളത്തിൽ കുതിർന്ന് വന്നതിനു ശേഷം അതിലോട്ട് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമുക്കിത് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ തയ്യാറാക്കി വെച്ച മിശ്രിതം കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ മൂന്ന് ദിവസമായി കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കിട്ട് പുളിപ്പിച്ച് റെഡിയാക്കി വെച്ച മിശ്രിതമാണ്. ഇത് ഞാനൊരു ബക്കറ്റിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലോട്ട് ഇനി അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമുക്കിത് എല്ലാ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും പൂച്ചെടികൾക്കായാലും ഒക്കെ ഇത് ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാണ്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഇത് ഒഴിച്ചു കൊടുത്താൽ നല്ല കരുത്തോടെ തന്നെ നമ്മുടെ ചെടി വളർന്നു വരുന്നതാണ്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒരു ലിറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു കപ്പിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതിലോട്ട് നമ്മുടെ വിറക് കത്തിച്ച ചാരമുണ്ടല്ലോ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും ഈ വിറക് കത്തിച്ച ചാരം.
അതൊരു രണ്ടോ മൂന്നോ സ്പൂൺ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഈ കഞ്ഞിവെള്ളവും ഈ ചാരവും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ടിത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. അതിലോട്ട് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും ഒത്തിരി നല്ലതാണ് ഈ കഞ്ഞിവെള്ളവും ചാരവും കൊണ്ടുള്ള ഈ മിശ്രിതം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയതിന് ശേഷം ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം ഇത് ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കാൻ. മുളകൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്ഫലം തരും ഈ ഒരു രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ. എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ച് കൊടുക്കുക. തക്കാളിക്ക്, മുളകിന്, വഴുതനക്ക്, വെണ്ടക്കൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കുക.
ചീരക്കിത് ഒഴിച്ചു കൊടുക്കേണ്ട.
വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട, പെട്ടെന്ന് തന്നെ പൂത്തു പോവും. അതുകൊണ്ടാണ് ചീരക്ക് ഇത് ഒഴിച്ച് കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാത്തരം ചെടികൾക്കും നമുക്ക് ഈ ജൈവ മിശ്രിതം ഒഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലും ഇതുപോലെ അതിന് ചുവടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചെടികളുടെ വേരുകൾ അത് പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെടി നന്നായി വളരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ബക്കറ്റിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ ചെടിയുടെ ചുവട്ടിൽ അതൊരു പാട പോലെ കെട്ടി നിൽക്കുകയും ചെടികളുടെ വേരുകൾക്ക് വായുസഞ്ചാരം കിട്ടാതെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുക്കണം. എന്നിട്ടിത് ചെടികൾക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലൊരു വളവുമാണ്, അതുപോലെ നല്ലൊരു കീടനാശിനിയും കൂടിയാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം. നമുക്ക് മുളക് ചെടിയിലൊക്കെ വെള്ളീച്ചക്ക് ഒക്കെ ഇത് ഒഴിച്ച് തളിച്ച് ഒഴിച്ചും കൊടുക്കുക. അതുപോലെ തന്നെ ഇലകളിൽ മൊത്തമാവുന്ന രീതിയിൽ തളിച്ച് കൊടുക്കുകയും ചെയ്യാം. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ വെള്ളീച്ചക്കൊക്കെ ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ. നമുക്ക് ഇടവിട്ട് ഇടവിട്ട ദിവസങ്ങളിൽ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാം. അപ്പം മുളകിനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ കഞ്ഞിവെള്ളം. മുളകിൻ്റെ ഇലകളുടെ അടിയിൽ അതുപോലെ മുകളിലൊക്കെ ആവുന്ന രീതിയിൽ വേണം ഇത് തളിച്ച് കൊടുക്കാനായിട്ട്. പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം കേട്ടോ ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി കൃഷിക്ക് നല്ലൊരു വളമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.